അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുത്ത് റസൂലിൻ്റെ മാസമായിട്ടുള്ള ശഹബാൻ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം അത് നടന്ന് കിട്ടുവാൻ നിങ്ങൾ ഈ ഒരു ശഹബാൻ മാസത്തിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് എന്തായാലും നിങ്ങളുടെ കാര്യം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും, അത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ ചൊല്ലുന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം, ആത്മാർത്ഥമായിട്ടായിരിക്കണം, തഖ്വയോട് കൂടിയായിട്ടായിരിക്കണം. മറ്റുള്ളവരോട് വെറുപ്പും ദേഷ്യവും കുറ്റും കുഞ്ഞായ്മയും അസൂയയും കിബറും അഹങ്കാരമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചെല്ലാൻ നിന്നാൽ അത് നടന്നു കിട്ടൂല. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ പുറത്തു തരാൻ റബ്ബിനോട് നമ്മൾ പൊറുക്കലിനെ തേടണം. നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, മാതാപിതാക്കൾക്ക്, വീട്ടിലുള്ളവർക്ക്, അയൽവാസികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കിടപ്പുണ്ടെങ്കിൽ, അവരോട് അസൂയയും കുറും കുശുമ്പും കുഞ്ഞായ്മയും ഒക്കെ വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ, അവരുടെ നമീമത്തും ഗീബത്തൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതൊക്കെ ഒന്നാണ് മാറ്റുക. അവർക്ക് പുറത്ത് കൊടുക്കുക. അവർ നിങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് നിങ്ങൾ പുറത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാര്യം ഒന്ന് ചെയ്ത് നോക്കി. നിങ്ങളുടെ മനസ്സാദ്യം ശുദ്ധീകരിച്ച് വെച്ചിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ച് തരും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കൊക്കെ ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടാനുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്. മക്കളെ കെട്ടിച്ചയച്ചിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. കടം കൊണ്ട് ഇടങ്ങേറാവുന്നവരുണ്ട്. രോഗം കൊണ്ട് ഇടങ്ങേറാകുന്ന ആളുകളുണ്ട്. വീടില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എത്ര പഠിച്ചിട്ടും ജോലി കിട്ടാത്ത ആൾക്കാർ, എത്ര ഇൻ്റർവ്യൂവിന് പോയിട്ടും ഒരു ഇൻ്റർവ്യൂവിലും പാസ്സാവാതെ തിരിച്ച് വിഷമിച്ച് വീട്ടിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് കാലം ജോലി ചെയ്തിട്ടും ആ ജോലിയിൽ ഒരു ശമ്പളം ഒന്ന് വർദ്ധിപ്പിച്ച് തരാൻ അതിൻ്റെ ഓണർക്ക് കഴിയാൻ ഓണർ ഒന്ന് സമ്മതിക്കാത്ത രീതി, അതായത് നമ്മുടെ വരുമാനം ഒന്ന് വർദ്ധിപ്പിച്ച് കിട്ടാത്തൊരവസ്ഥ. നല്ല ജോലിയാണെങ്കിൽ അതിലൊരു പ്രൊമോഷൻ പോലും കിട്ടാത്തൊരവസ്ഥ. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി പ്രയാസങ്ങൾ നമുക്കൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. പല കാര്യങ്ങളും ആയിരിക്കും അത്.
അപ്പോൾ ആ കാര്യങ്ങൾ, ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ നമ്മുടെ ആഗ്രഹം ഉണ്ടല്ലോ, നമ്മൾ മനസ്സിൽ എനിക്ക് റബ്ബേ അതൊന്ന് നടത്തി തരണേ, നടത്തി തരണേ, നടത്തി തരണേന്ന് എല്ലാ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ദുആ ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടാനും ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ മതി. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ശഹബാൻ മാസത്തിലെ നിങ്ങൾ ചെയ്യേണ്ടത് ഇരുപത്തിയൊന്ന് തവണ സൂറത്ത് യാസീൻ ഓതുക. അപ്പോൾ ഓതുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള നിയമങ്ങളൊക്കെ ഒന്ന് പാലിക്കണം. മറ്റുള്ളവരോടുള്ള അസൂയയും കുശുമ്പും നമീമത്ത് പറഞ്ഞിരിക്കലും ഗീബത്ത് പറഞ്ഞിരിക്കലും കുറ്റം പറച്ചിലും ഓരോട് അഹങ്കാരം കാട്ടി നടക്കലും കളവ്, ചതി, വഞ്ചന ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ പറ്റ നിങ്ങൾ ഒഴിവാക്കണം. എന്നിട്ടാണ് നിങ്ങൾ ഓതാനിരിക്കേണ്ടത്. എന്നാലാണ് റബ്ബത് സ്വീകരിച്ചുള്ളേ. റബ്ബ് നമ്മളെ ഓരോ അമലും സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സാദ്യം ശുദ്ധിയാകണം. എന്നിട്ട് നല്ല തഖ്വയോട് കൂടി, നല്ല ഒരു മനസ്സാന്നിധ്യത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ഇരുപത്തിയൊന്ന് വട്ടം സൂറത്ത് യാസീന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതി റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. യാസീനിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് നടത്തിച്ചു തരും. ഒരുപാട് വർഷങ്ങളോളം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് ഇപ്പോഴും അത് കിട്ടാതെ അതിൻ്റെ പേരിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിയൊന്ന് യാസീന് നിങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് നിങ്ങളൊന്ന് ഓതി നോക്കി. തെറ്റുകുറ്റങ്ങളില്ലാതെ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ഇരുപത്തിയൊന്ന് യാസീന് ഒറ്റ ദിവസം കൊണ്ട് ഓതാനല്ല കേട്ടോ പറയണത്. നിങ്ങൾക്ക് കഴിയണ രീതിയിൽ ഒരു ദിവസത്തിലിപ്പോൾ ഒരു ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷം ഓരോ യാസീൻ ഓതിയാൽ അഞ്ചെണ്ണായില്ലേ? അങ്ങനെ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഓതി തീർക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാകും. ഒരു ദിവസം ഏഴെണ്ണം നിയ്യത്ത് ചെയ്ത് കൊണ്ട് ഓതാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഒരു ദിവസത്തിൽ ഇത്ര എണ്ണം ഓതി തീർക്കുക എന്നുള്ളൊരു നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയുള്ള സ്ഥലത്ത് പോയിരുന്ന് ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ സൂറത്ത് യാസീനിനെ ഇരുപത്തിയൊന്ന് വട്ടം നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഓതി അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സുരുകി റബ്ബിനോട് ദുആ ചെയ്യുക. ഇതൊന്ന് ചെയ്തു നോക്കി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യണതുണ്ടല്ലോ നല്ല രീതിയിലാണെങ്കിൽ അള്ളാഹു തആല ആ കാര്യം നിങ്ങൾക്ക് സഫലീകരിച്ച് തരും ഇൻഷാ അള്ളാഹ്.
അപ്പോൾ അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദും പെട്ടെന്ന് ഹാസിലാക്കി തരുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.